Christo Tomy എന്ന സംവിധായകനെ മലയാളികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കറി ആൻഡ് സൈനൈഡ് എന്ന ഡോക്യുമെന്ററിക്കൊപ്പമാണ്. കേരളക്കരയെ അത്രത്തോളം പിടിച്ചു കുലുക്കിയ ഒരു റിയൽ ലൈഫ് സംഭവത്തിന്റെ ഡോക്യുമെന്റേഷൻ അത്രത്തോളം ആളുകളിലും ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കണ്ട പ്രേക്ഷകർ ഓരോരുത്തരും മറക്കാൻ സാധ്യതയില്ലാത്തൊരു ഡോക്യുമെന്ററി ആയിട്ട് അത് മാറുന്നുമുണ്ട്. ആ സംവിധായകന്റെ ആദ്യ ഫീച്ചർ ഫിലിം എന്ന നിലയ്ക്കാണ് ullozhukku ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ അടുത്ത കാലത്ത് ഡിജിറ്റൽ സ്പേസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത സിനിമകളിലൊന്നായിരുന്നു ലാപ്പത്ത ലേഡീസ്. അത് സെറ്റ് ചെയ്ത പ്രമൈസും അത് ഉന്നയിക്കുന്ന മുന്നോട്ട് വെക്കുന്ന ആശയവും ആക്ടേഴ്സിന്റെ പെർഫോമൻസ് എല്ലാം വലിയ രീതിയിലാണ് ചർച്ചയായത്. ഫെസ്റ്റിവൽ വേദികളിലും ഡിജിറ്റൽ സ്പേസിലും ഒക്കെ ചിത്രത്തിന് വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചു. ആ ചിത്രത്തിനൊപ്പമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സിനിസ്തൻ സ്ക്രീൻ പ്ലേ കോൺടെസ്റ്റിനെ പറ്റിയിട്ടും ആളുകൾ അറിയുന്നത്. ആ കോൺടെസ്റ്റിൽ രണ്ടാമതെത്തിയ ചിത്രമായിരുന്നു നമ്മൾ ഇന്ന് കാണുന്ന ലാപ്പത്ത ലേഡീസ്. എന്നാൽ ആദ്യ ചിത്രം ഏതാണെന്ന് പ്രേക്ഷകർ അന്വേഷിച്ചപ്പോഴാണ് ശരിക്കും ഉള്ളൊഴുക്കിനെ പറ്റി ആദ്യം അറിയുന്നത്. ആ ഒരു ഹൈ എക്സ്പെക്ടേഷൻ മൊത്തത്തിൽ ഉള്ളൊഴുക്കിന്റെ അനൗൺസ്മെന്റ് വേളകളിലും ട്രെയിലറിലും ടീസറിനും ഒക്കെ സ്വീകാര്യത ലഭിച്ചതിന്റെ ഭാഗമായിരുന്നു. Christo Tomy എന്ന സംവിധായകനിൽ അത്രത്തോളം പ്രേക്ഷകർക്ക് ഒരു വിശ്വാസമുണ്ട്. നാഷണൽ അവാർഡ് വിൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അത്രത്തോളം പിടിച്ചിരുത്തിയ ഒരു ഡോക്യുമെന്ററി മുന്നിലേക്ക് വെച്ച ആ സംവിധായകനിൽ നിന്നാണ് ആദ്യത്തെ പ്രതീക്ഷകൾ മലയാളികൾക്ക് ലഭിക്കുന്നത്. ഉർവശി പാർവതി എന്ന മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച രണ്ട് പെർഫോമൻസും ഉള്ളൊഴുക്കിലുണ്ട് എന്നുള്ളത് ചിത്രത്തിനെ ഒരുപാട് ആളുകൾ കാണുന്നതിൽ പ്രേരിപ്പിക്കുന്ന ഫാക്ടറുകൾ ഒന്നായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും സ്ക്രീനിൽ എങ്ങനെയായിരിക്കും ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നതെന്നും ഇവർ രണ്ടുപേരും തമ്മിലുള്ള പെർഫോമൻസ് ബാറ്റിലൊക്കെ കാണാൻ വേണ്ടിയിട്ടും ആളുകൾ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. മാത്രമല്ല ചിത്രത്തിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത് സുഷിൻ ശ്യാം ആണെന്നുള്ളതും ഈ അടുത്ത കാലത്തെ വെച്ച് നോക്കുമ്പോൾ എക്സ് ഫാക്ടറുകളൊന്നായിട്ട് മാറുന്നുണ്ട്. ഇപ്പോൾ ആവേശത്തിലും കണ്ണൂർ സ്ക്വാഡിലും അല്ലെങ്കിൽ നമ്മൾ കണ്ട സിനിമകളിലൊക്കെ സുഷിൻ്റെ role to make an explosive music എന്നാണെങ്കിൽ ഉള്ളൊഴുക്കിലേത് നമ്മളെ ഇമോഷണലി ഭയങ്കര ഗ്രിപ്പ് ചെയ്യിക്കുക എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ullozhukku set ചെയ്യുന്ന പ്രിമൈസ് തന്നെയാണ് ചിത്രത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയപ്പെടുന്നത്. കുട്ടനാടിന്റെ ഭാഗങ്ങളിൽ പല വീടുകളും നമ്മൾ കണ്ടുവരുന്ന സാഹചര്യങ്ങളെ ullozhukku വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ ചിത്രത്തിന്റെ ഒരു സൈഡ് ഭാഗമാണെങ്കിൽ കൂടെ അഞ്ജുവിന്റെയും ലീലാമ്മയുടെയും തോമസ് കുട്ടിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻസിഡന്റുകൾ തന്നെയാണ് ചിത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് ആഗ്രഹമില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അതെങ്ങനെയെല്ലാം നമ്മുടെ ജീവിതം മാറ്റിമറിക്കുമെന്നാണ് ullozhukku പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇതിനിടയിൽ വന്നു പോകുന്ന ഒരുപാട് പെർഫോമേഴ്സുകളുണ്ട്. ഇപ്പോൾ അർജുൻ രാധാകൃഷ്ണൻ, അലൻസിയർ, ലീലാമ്മയുടെ മകളായിട്ട് വരുന്ന ആർട്ടിസ്റ്റ്, അല്ലെങ്കിൽ പാർവതിയുടെ അമ്മയായിട്ട് അഭിനയിച്ച ആർട്ടിസ്റ്റ്, ഇവരെല്ലാം ചിത്രത്തിൽ വലിയ രീതിയിൽ കൈയടി നേടിയ പെർഫോമൻസിന്റെ ഭാഗമായിട്ടുള്ളവരാണ്. ഒരു മരണാനന്തരം അഞ്ജുവിന്റെയും ലീലാമ്മയുടെയും ജീവിതം എങ്ങനെയൊക്കെ മാറുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക, ഏത് ദിശയിലേക്കാകും പോവുക എന്ന വിഷയങ്ങളും ചിത്രം ചർച്ച ചെയ്ത് വെക്കുന്നുണ്ട്. പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു ക്ലൈമാക്സും സിനിമയ്ക്കുണ്ടെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ ക്ലൈമാക്സിലേക്ക് എത്താനുള്ള ദൂരമാണ് ഈ ഇമോഷണൽ റോളർ കോസ്റ്ററിലേക്ക് ഉള്ളതെന്നാണ് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ ഡിബേറ്റബിൾ ടോപ്പിക്കുകൾ ഒന്നായിരുന്നു മലയാള സിനിമയിലെ സ്ത്രീ സാന്നിധ്യം എന്നുള്ളത്.
ചുമ്മാ അതങ്ങ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ അങ്ങനെ ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നടക്കമുള്ള വാർത്തകളും അല്ലെങ്കിൽ പല അഭിപ്രായങ്ങളും നമ്മൾ പല ഭാഗത്തു നിന്നും കേട്ടു. ശരിക്കും അവരുപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മികച്ച സിനിമാ അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്നതിൻ്റെ തെളിവ് തന്നെയാണ് Ullozhukku നിസ്സംശയം പറയാൻ സാധിക്കും. കണ്ടിരിക്കേണ്ട സിനിമയാണ്, കാണേണ്ട സിനിമയാണ്, ഈ കാലഘട്ടത്തിൻ്റെ സിനിമയാണ്.